വൈകിട്ട് അയൽപ്പക്കത്തുള്ളവരും ഫൈസിയുടെയും സന്ദീപിന്റെയും വീട്ടുകാരൊക്കെ വന്നു. ശില്പയും മാധുരിയും രാഖിയും കൂടി ചായയും പലഹാരങ്ങളുമൊക്കെ അവർക്കൊക്കെ നൽകി. രാകേഷും അജയും കുറച്ച് തിരക്കിലായിരുന്നു. മുംബൈയിൽ നടത്തേണ്ട റിസപ്ഷന്റെ കാര്യങ്ങൾ റെഡിയാക്കുകയായിരുന്നു അവൻ. രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അമ്മുവിനെ ശില്പയും മാധുരിയും കൂടി താഴത്തെ റൂമിൽ കൊണ്ട് സെറ്റുമുണ്ടൊക്കെ ഉടുപ്പിച്ച് തലയിൽ മുല്ലപ്പൂവ് വെച്ച് സുന്ദരിയാക്കി. അമ്മു വിറയലോടെ അവരെ നോക്കി. അമ്മൂട്ടി, എന്തിനാ ഇങ്ങനെ വിറയ്ക്കണേ? ശില്പ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളല്ലേ, പേടിക്കേണ്ടെന്നേ, നിന്റെ ചെക്കനല്ലേ. അമ്മുവിനെ അവർ സമാധാനിപ്പിച്ചു. കയ്യിലൊരു പാൽ ഗ്ലാസുമായി അമ്മുവിനെ ശില്പയും മാധുരിയും റൂമിലാക്കി വാതിലടച്ച് ചിരിയോടെ തിരിഞ്ഞു നടന്നു. ബെഡിൽ അവളെ തന്നെ നോക്കിയിരിക്കുന്ന അജയ്യെ കണ്ടതും അമ്മുവിന്റെ ഉടലാകെ വിറയ്ക്കാൻ തുടങ്ങി. അമ്മു ഡോറടച്ച് തിരിഞ്ഞു. അജയ് ബെഡിൽ കൈകുത്തിക്കിടന്ന് അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അമ്മു മുഖമുയർത്തി അവനെ നോക്കാതെ പാൽ ഗ്ലാസ് നീട്ടി. അജയ് ഗ്ലാസ് കയ്യിൽ വാങ്ങി അവളെ പിടിച്ചു ബെഡിലിരുത്തി. ഷടാ, ആദ്യമൊക്കെ കണ്ടപ്പോ എന്നോട് വഴക്കിട്ടിരുന്ന പെണ്ണ് തന്നെയാണോ ഇത്? എന്തൊരു നാണവാ? അജയ് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അമ്മു കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി. അജയ് കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവളുടെ കവിളിലേക്ക് അവന്റെ കൈവിരൽ നീണ്ടു. അമ്മു പിടച്ചിലോടെ അവനെ ഒന്ന് നോക്കി. പണ്ടെപ്പോഴോ ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. സൂര്യചക്രം പോലെ നാലു വൈരക്കല്ലുകൾ ചേർത്ത് വെച്ച് മൂക്കുത്തിയിട്ടൊരു പെണ്ണിനെ. പക്ഷേ ദൈവം അവളുടെ മുഖം എനിക്ക് തന്നില്ല. പലപ്പോഴും എന്റെ ഉറക്കം കെടുത്തിയിരുന്നു ആ തിളങ്ങുന്ന മൂക്കുത്തിയിട്ട പെണ്ണൊരുത്തി. പിന്നെ അങ്ങനെ ഒരു പെണ്ണിനെ അന്വേഷിച്ചുള്ള നടപ്പായിരുന്നു. അങ്ങനെ ആരെയും കണ്ടില്ല. അവസാനം ഞാൻ കണ്ടുപിടിച്ചു. അമ്മു അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ വിരൽ കൊണ്ട് അവളുടെ ഇടതുമൂക്കിന്റെ അറ്റത്ത് കിടക്കുന്ന ആ മൂക്കൂത്തിയിലേക്ക് ഒന്ന് തൊട്ടു. എപ്പോഴെന്നറിയോ? അന്ന് നിന്റെ പഴയ ഫോട്ടോസ് കിച്ചുവേട്ടൻ ഫോണിൽ കാണിച്ചു തന്നപ്പോൾ ശരിക്കും ഞാൻ അന്തിച്ചുപോയ നിമിഷം. ഞാൻ തേടി എന്റെ പെണ്ണ് തന്നെയാണ് എന്റെ മുന്നിലിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് നിന്നെ കാണാതാവുന്നത്. ശരിക്കും ഭ്രാന്ത് പിടിച്ചിരുന്നു എനിക്ക്. ഓടി വന്നെന്റെ നെഞ്ചിൽ ചാഞ്ഞപ്പോൾ അമർത്തിപ്പിടിച്ച് ഉമ്മകൾ കൊണ്ട് മൂടാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എല്ലാം ഉള്ളിലൊതുക്കി പിടിച്ചു. ഞാൻ ആഗ്രഹിച്ചത് തന്നെയാണ് ദൈവം എനിക്ക് നൽകിയത്. അതുകൊണ്ടല്ലേ അവിടെ വെച്ച് നമ്മുടെ വിവാഹം കഴിഞ്ഞതും നീ എനിക്ക് സ്വന്തമായതും. അജയുടെ കണ്ണുകളൊന്ന് പിടഞ്ഞത് അമ്മു കണ്ടിരുന്നു. അവിടെ വെച്ച് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിലോ? അമ്മു അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഇല്ലെങ്കിൽ നേരിട്ട് വന്ന് പെണ്ണ് ചോദിക്കും നിന്റെ പുന്നാര ആങ്ങളയോട്, അജയ് കെറുവോടെ പറഞ്ഞു. അപ്പോ ഞാൻ സമ്മതിച്ചില്ലെങ്കിലോ? അമ്മു കുറുമ്പോടെ ചോദിച്ചു.
ഇല്ലെങ്കിലേ തട്ടിക്കൊണ്ടുപോയി കെട്ടും. അമ്മു വാ തുറന്ന് അവനെ നോക്കി. അജയ് ഷെൽഫ് തുറന്നൊരു ബോക്സ് എടുത്ത് അവളുടെ മുന്നിലേക്ക് വന്നിരുന്നു. അമ്മു ആ ബോക്സിലേക്ക് നോക്കി. ജ്വല്ലറിയിൽ നിന്ന് അവനെന്തോ വാങ്ങുന്നത് അവൾ കണ്ടിരുന്നു. ആ ബോക്സായിരുന്നു അത്. അതെ, കണ്ണടച്ചിരുന്നോ? ഞാൻ പറയാതെ തുറക്കരുത്. ഞാൻ എന്ത് ചെയ്താലും കുറച്ചു നേരത്തേക്ക് കണ്ണു തുറക്കരുത്. ആഹാ, അതൊന്നും പറ്റില്ല, അമ്മു കെറിവിച്ചു. ആഹാ, ഇപ്പൊ ശരിയാക്കി തരാം. അജയ് എഴുന്നേറ്റ് നിന്ന് മുണ്ടു മടക്കിക്കുത്തി അവളെ എടുത്തുയർത്തി ടേബിളിലിരുത്തി. അമ്മു പകപ്പോടെ അവനെ നോക്കി. അജയ് അവളിലേക്ക് അമർന്നു നിന്നു. കണ്ണടച്ചില്ലെങ്കിലേ ഇതിഞ്ഞ് കടിച്ചെടുക്കും ഞാൻ, അവളുടെ ചുണ്ടുകളിൽ തഴുകിക്കൊണ്ട് അജയ് പറയുമ്പോൾ അവൾ യാന്ത്രികമായി കണ്ണുകൾ കൂമ്പിപ്പോയി. അജയ് ബോക്സ് തുറന്ന് ഒരു സ്വർണ്ണ നൂലിൽ വെള്ളമുത്തുകൾ കൊരുത്ത പൊന്നരഞ്ഞാണം കയ്യിലെടുത്തു. ഉടലിൽ അവൻ്റെ കൈയുടെ ചൂട് തട്ടിയതും അമ്മു കണ്ണുകൾ മുറുക്കിയടച്ചു. അരയിലെന്തോ ഇഴയുന്നതുപോലെ തോന്നിയപ്പോൾ അമ്മു കണ്ണു തുറന്നു നോക്കി. സാരിക്കിടയിലൂടെ അരഞ്ഞാണമിടുന്നവനെ അവൾ പകപ്പോടെ നോക്കി. ഒടുവിൽ പൊക്കിൾ ചുഴിയുടെ അവിടെ വെച്ച് പല്ലുകൊണ്ട് കൊളുത്തുകൂടി കടിച്ചു മുറുക്കിയപ്പോൾ അമ്മു വയറ അകത്തേക്ക് ചൊട്ടിച്ച് അവൻ്റെ ചുമലിൽ മുറുക്കി പിടിച്ചു. അവിടെ അമർത്തിയൊന്ന് ചുംബിച്ചിട്ട് അജയ് അവളുടെ മുഖത്തേക്ക് നോക്കി. വായ തുറന്ന് മിഴിച്ചിരിപ്പുണ്ട്. ഞാൻ മാത്രം കാണേണ്ടതാണ്, അതുകൊണ്ടാ ഞാൻ തന്നെ വാങ്ങിയിട്ട് തന്നത്. അമ്മു അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞിടത്ത് കൈവച്ചു. മേലാകെ ഒരു കുളിരാണ്, വല്ലാത്തൊരു തരിപ്പ്. മേഘേ, ഞാൻ ഈ മധുരം നുകർന്നോട്ടെ? അവളുടെ ചുണ്ടുകളിൽ തഴുകിക്കൊണ്ട് അജയ് ചോദിച്ചതും അമ്മുവിൻ്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞുപോയി. മൗനം സമ്മതമായി എടുക്കുകയാ ഞാൻ. അജയ് അവളുടെ ചുണ്ടുകളിൽ ചെറുതായൊന്ന് ചുംബിച്ചു. അമ്മു ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ ചുമലിൽ പിടിമുറുക്കി. അവളുടെ ആത്മാവ് വരെ തൊട്ടറിയുന്ന ചുംബനം. നാവുകൾ തമ്മിൽ ഉരസിയപ്പോൾ ഉള്ളിലൊരു വിസ്ഫോടനം നടക്കുന്നത് പോലെ. അമ്മുവിൻ്റെ വിരലുകൾ അവൻ്റെ മുടിയിഴകളെ കൊരുത്തു വലിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിലൂടെ അലഞ്ഞു നടന്നു. ഒടുവിൽ കൈവിരലുകൾ അരഞ്ഞാണത്തിൽ കൊരുത്തു വലിച്ചു. അമ്മു ആകെ തളർന്നിരുന്നു. ശ്വാസം വിലങ്ങുതടിയായപ്പോൾ അജയ് അവളിൽ നിന്നും ചുണ്ടുകൾ മോചിപ്പിച്ചു. അമ്മു തളർച്ചയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അജയ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിതപ്പടക്കി. അജയ്, അമ്മു തളർച്ചയോടെ വിളിച്ചപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഒന്നുകൂടി ഇതെൻ്റെ കഴുത്തിൽ കെട്ടിത്തരുവോ? മേശപ്പുറത്തിരുന്ന മംഗൾസൂത്ര കയ്യിലെടുത്തുകൊണ്ട് അമ്മു ചോദിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അതവളുടെ കഴുത്തിൽ ചാർത്തി. ഒപ്പം നെറുകയിലൊരു ചുംബനവും. ഉറക്കം വരുന്നുണ്ടോ? അവളുടെ തളർന്ന മുഖത്തേക്ക് നോക്കി അജയ് ചോദിച്ചു. ഇല്ല, അമ്മു തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. എങ്കിലേ ഞാനൊന്ന് വേദനിപ്പിക്കട്ടെ. അമ്മു സംശയത്തോടെ അവനെ നോക്കി. അജയ് അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിൽ കിടത്തി. കാൽക്കുഴയിൽ നിന്നും സാരി തെന്നിമാറിയപ്പോൾ കാൽക്കുഴയിൽ ചുറ്റിക്കിടന്ന പാദസരത്തിലേക്ക് അവൻ നോക്കി.
അജയ് അവിടെയൊന്ന് ചുണ്ടമർത്തിയപ്പോൾ അമ്മു ഒന്ന് ഏങ്ങിപ്പോയി. വിരലുകളെ ഞൊട്ട പൊട്ടിച്ച് അവൻ ഉള്ളം കാലിൽ ഇക്കിളിപ്പെടുത്തി. മുത്തുപൊഴിയുന്നത് പോലെ അവർ ചിരിച്ചുപോയി. അരയിൽ നിന്നും സാരി അഴിഞ്ഞു മാറിയപ്പോൾ അമ്മു കണ്ണുകൾ ഇറുക്കിയടച്ചു. അജയ് അവളുടെ നെറുകയിൽ ചുംബിച്ചവളെ നോക്കി. നിന്റെ പൂർണ്ണമായ സമ്മതത്തോടെ മാത്രമേ നമ്മൾ ഒന്നാവൂ. ധൃതിയില്ല ഒന്നിനും. ജീവിതം മുന്നിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയല്ലേ. കാത്തിരുന്നോളാം ഞാൻ. സെക്സ് എന്നത് ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. പക്ഷെ പ്രണയം എനിക്ക് നിന്നോട് മാത്രമാണ്. നീ ഒരിക്കലും നിന്റെ മനസ്സ് എന്നോട് തുറന്നിട്ടില്ല. അങ്ങനൊരു അതിക്രമം നിന്നോട് കാണിക്കാൻ ഞാനൊരു ടിപ്പിക്കൽ ഭർത്താവല്ല മേഘ. നമ്മൾ രണ്ടാളും ചെറുപ്പമാണ്. ഇനിയും മുന്നോട്ട് കാലചക്രം ഉരുളും. വിവാഹരാത്രി തന്നെ ഒന്നാവണമെന്ന് എവിടെയും നിയമമില്ല. പിന്നെ ഇങ്ങനെയോരോന്നൊക്കെ ചെയ്യാൻ എനിക്ക് വല്ലാത്ത കൊതിയുണ്ട്. അതിനപ്പുറം നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അമ്മു കണ്ണു നിറഞ്ഞ് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചു. അജയ് മലർന്നു കിടന്നുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. ഇത് വല്ലാത്ത ടൈറ്റാണല്ലോ. പോയി മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് കിടക്ക്. ഇറുകി പൊട്ടിക്കിടക്കുക. ഇറുകിക്കിടക്കുന്ന ബ്ലൗസിനെ നോക്കിക്കൊണ്ട് അജയ് ഗൗരവത്തോട് പറഞ്ഞു. അല്ലേ ഒന്നും ഇടണ്ട, ഞാൻ തന്നെ അഴിച്ചു കളഞ്ഞേക്കാം. നമുക്കൊരു പുതപ്പ് പോരെ. കള്ളച്ചിരിയോടെ പറയുന്നവനെ തള്ളി മാറ്റിക്കൊണ്ട് വിറയലോടെ അമ്മു എഴുന്നേറ്റ് ഒരു നൈറ്റ് ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ കയറി. അജയ് ചിരിയോടെ എഴുന്നേറ്റിരുന്ന് ഷർട്ട് ഊരി മാറ്റി ഇട്ടിട്ട് വന്ന് കിടന്നു. അമ്മു വന്ന് കിടന്നപ്പോൾ അജയ് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടുകൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് വരിഞ്ഞു മുറുക്കി കിടന്നു. പതിയെ അവൻ്റെ ഹൃദയതാളവും കേട്ട് അമ്മു ഉറക്കത്തിലേക്ക് വഴുതി വീണു. അവൻ ഉറങ്ങുന്നതുവരെ പലപ്പോഴായി അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നുകൊണ്ടേയിരുന്നു. അമ്മു രാവിലെ കണ്ണു തുറക്കുമ്പോൾ അജയ് ബെഡിൽ കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കമായിരുന്നു. അവൾ അവനെയൊന്ന് നോക്കിയിട്ട് എഴുന്നേറ്റ് കുളിക്കാനായി കയറി. അമ്മു കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ അജയ് പുതച്ചു മൂടി കിടപ്പുണ്ട്. അവൾ തല നന്നായി തോർത്തി കുളിപ്പിന്നിലിട്ടുകൊണ്ട് താഴേക്ക് പോകാനിറങ്ങി. തലയിൽ തോർത്തു ചുറ്റി വെക്കുന്നത് കണ്ടാൽ കിച്ചു വഴക്കു പറയും. അമ്മു താഴേക്ക് പോയപ്പോൾ ശില്പയും മാധുരിയും അടുക്കളയിലുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് ചേച്ചിക്കുട്ടീസ്. അമ്മു മാധുരിയെ പുറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എണ്ണീറ്റോ? ചായ എടുത്തു കുടിക്കാമോ? ശില്പ ഫ്ലാസ്ക് കാണിച്ച് അവളോട് പറഞ്ഞു. അച്ഛനും അമ്മയും എഴുന്നേറ്റില്ലേ? നിളമോളെന്തിയേ? അവർ പതുക്കെ എണീക്കൂ. അച്ഛനും മോളും നല്ല ഉറക്കമാ, ശില്പ പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മു, ഉച്ചയ്ക്കാ ഫ്ലൈറ്റ്. എല്ലാം പാക്ക് ചെയ്ത് വെക്കണേ. അമ്മു ഒന്ന് മൂളിക്കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. അപ്പോഴും മാധുരിയും ശില്പയും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അമ്മു പുറത്തിറങ്ങിയപ്പോൾ കിച്ചുവും സച്ചിയും രാവിലെ ജോഗിങ്ങിന് പോയിട്ട് വരുന്ന വഴിയാണ്. കുളിച്ചിട്ട് വരാമെന്ന് ആംഗ്യം കാണിച്ചിട്ട് അവർ അകത്തേക്ക് കയറിപ്പോയി. ഹരി രാവിലെ മുറ്റം തൂക്കുന്നുണ്ട്. അതൊരു അതിശയ കാഴ്ചയായിരുന്നു. കുനിഞ്ഞ് ഒരില പോലും എടുക്കാത്തവനാണ്. ഇതെന്താ ഹരിയേട്ടൻ തൂക്കുന്നേ? ഹരി ചമ്മലോടെ അവളെ നോക്കി. അത് അമ്മയ്ക്ക് വയ്യടി, നടുവിലൊരു ഉളുക്ക്. രാഖി രാവിലെ കിച്ചണിൽ കയറി. നല്ല ജോലിയുണ്ട്. മാധുരി ഹെൽപ്പ് ചെയ്തിട്ട് അപ്പുറത്ത് പോയി.
ഇങ്ങി തന്നേ, ഞാൻ ചെയ്യാം. അതൊന്നും വേണ്ട, കഴിഞ്ഞു. എനിക്കിവിടെ പണിയൊന്നുമില്ലല്ലോ. ഞാൻ അമ്മായി ഒന്ന് കാണട്ടെ. അമ്മു അകത്തേക്ക് പോയി. അമ്മു അടുക്കളയിൽ എത്തി നോക്കിയപ്പോൾ പാസ്വാൻ നിലത്തിരുന്ന് തേങ്ങ ചിരകി കൊടുക്കുന്നുണ്ട്. രാഖി ദോശ ചുടുന്നുണ്ട്. ചേച്ചി, ഞാൻ സഹായിക്കാം. രാഖി അമ്മുവിനെ തിരിഞ്ഞു നോക്കി. അമ്മു ഒന്നും സഹായിക്കണ്ട. നിന്റെ കൊച്ചേട്ടൻ തന്നെ രാവിലെ ചായ ഇട്ട് വെച്ചിട്ടാണ് പോയത്. ബാക്കിയൊക്കെ എനിക്ക് ചെയ്യാനേ ഉള്ളൂ. രാഖി പുഞ്ചിരിയോടെ പറഞ്ഞു. ഭയ്യ രാവിലെ തകർത്ത ജോലിയിലാണല്ലോ. പാസ്വാൻ അവളെ നോക്കി ഗമയോടെ ഇരുന്നു. ചായ കുടിച്ചോ അമ്മു? കുടിച്ചിട്ടാ വന്നേ. ഞാൻ അമ്മായിയെ കണ്ടിട്ട് വരാം. അമ്മു സുലോചനയുടെ റൂമിലേക്ക് നടന്നു. അജയ് എഴുന്നേറ്റ് കുളി കഴിഞ്ഞു വരുമ്പോൾ അമ്മുവിനെ അവിടെയൊന്നും കാണുന്നില്ലായിരുന്നു. കൂട്ടിലിട്ട വിരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനെ കണ്ട് ശില്പയ്ക്ക് ചിരി വന്നു. അമ്മു അപ്പുറത്തേക്ക് പോയി. ഓ. അജയുടെ മുഖം വീർത്തു. അവൻ ചായയും എടുത്ത് ഉമ്മറപ്പടിയിലിരുന്നപ്പോൾ നീളമോളും രാകേഷും കൂടി എവിടെയോ പോയിട്ട് നടന്നു വരുന്നുണ്ട്. ഏട്ടനെങ്ങോട്ട് പോയതാ? അജയ് ചോദിച്ചപ്പോൾ നീളമോൾ അവന്റെ മടിയിൽ കയറിയിരുന്നു. അവൾക്ക് മിഠായി വേണമെന്ന് വാശി. ഇന്നലെ വൈകിട്ട് ഞങ്ങളും നടക്കാൻ പോയപ്പോൾ ആ വളവിനപ്പുറമുള്ള പെട്ടിക്കടയിൽ നിന്ന് തേൻമിഠായി വാങ്ങിക്കൊടുത്തു. ഇന്നലെ രാത്രി മുതൽ ചെവിതല തന്നിട്ടില്ല. രാവിലെ പോയി വാങ്ങിക്കൊടുത്തപ്പോൾ കണ്ടില്ലേ മുഖം തെളിഞ്ഞിരിക്കുന്നത്. രാകേഷ് കുറുമ്പോടെ നിളയെ നോക്കി പറഞ്ഞു. ആണോടാ, കൊച്ചു മുത്തിന് മിഠായി വേണോ? നിളമോൾ തലയാട്ടിക്കൊണ്ട് അജയുടെ കവിളിൽ അമർത്തി കടിച്ചു. കിച്ചു ഓഫീസിൽ പോകാനായി റെഡിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മു അവന്റെ റൂമിൽ വന്നത്. കണ്ണാടിയിലൂടെ മുടി ചീകിക്കൊണ്ട് നിന്നവന്റെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മു അങ്ങനെ നിന്നു. എന്താണ് എന്റെ കുഞ്ഞോളുടെ മുഖത്തൊരു തെളിച്ചമില്ലായ്മ? കിച്ചു അവളെ അവന്റെ മുന്നിൽ പിടിച്ച് നിർത്തിയിട്ട് ചോദിച്ചു. മുംബൈ പോയാൽ പിന്നെ തിരിച്ചു വരുമോ എന്നൊരു പേടി. പഴയതൊക്കെ ഓർക്കുമ്പോൾ അവിടേക്ക് പോകാനൊരു ഭയം പോലെ. അതാണോ കാര്യം? പഴയതുപോലെ ഒന്നും സംഭവിക്കില്ല. സംഭവിക്കാൻ നിന്റെ കെട്ടിയോൻ സമ്മതിക്കേയില്ല. കിച്ചു അവളുടെ കവളിൽ വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. അമ്മ പുഞ്ചിരിയോടെ അവനെ നോക്കി. ബെഡിൽ തേച്ചിട്ടിരിക്കുന്ന അവന്റെ യൂണിഫോം കണ്ട് അവൾ അഭിമാനത്തോടെ നോക്കി. അമ്മു തന്നെ അവനെ യൂണിഫോം ഇടിച്ചു. ഷർട്ട് ഇൻഷർട്ട് ചെയ്തിട്ട് പൂർണ്ണമായും റെഡിയായപ്പോൾ അമ്മു അവനെ നോക്കി സല്യൂട്ട് അടിച്ചു. എന്റെ ഏട്ടന് എന്റെ വകയിൽ കുഞ്ഞു സമ്മാനം. അവന്റെ നെറ്റിയിൽ അമ്മു നേർത്തൊരു ചുംബനം നൽകി. കിച്ചു തിരികെയും ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് സച്ചിയും കിച്ചുവും ഒരുമിച്ച് പോകാൻ ഇറങ്ങി. സുലോചന സന്തോഷം കൊണ്ട് കണ്ണു നിറച്ച് കിച്ചുവിനെ നോക്കി. ആദ്യമായാണ് അവനെ പോലീസ് വേഷത്തിൽ കാണുന്നത്. ബെസ്റ്റ് ഓഫ് ലക്കളിയ. അജയ് കിച്ചുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. സൂക്ഷിച്ചു കൊണ്ടുപോകണടാ. നിങ്ങൾ ഉടനെ തന്നെ തിരിച്ചു വരില്ലേ? കിച്ചു അജയോട് ചോദിച്ചു. വരും. കമ്പനിയുടെ കാര്യങ്ങളും വീടിന്റെ കാര്യങ്ങളൊക്കെ പെൻഡിങ് അല്ലേ? വന്നിട്ട് വേണം ശരിയാക്കാൻ.
ഇനി കുറച്ചു ദിവസം കഴിഞ്ഞേ അവനെ കാണാൻ കഴിയൂ എന്നോർത്തപ്പോൾ അമ്മുവിന് സങ്കടം വന്നു. മുഖം കുനിച്ച് കണ്ണു നിറച്ചു നിൽക്കുന്നവളെ ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ശിരസമർത്തിയിട്ട് കിച്ചു കാറിലേക്ക് കയറി. അവർ പോകുന്നതും നോക്കി അമ്മു അജയുടെ കൈകോർത്ത് നിന്നു. ഉച്ചയ്ക്ക് ഹരിയും രാഖിയും കൂടിയാണ് അവരെ എയർപോർട്ടിലാക്കിയത്. ഫൈസിയുടെ ഫ്രണ്ടിന്റെ ഇന്നോവ കാർ അവൻ എടുത്തുകൊണ്ട് വന്നിരുന്നു. രാഖി അവളുടെ കാറിൽ അമ്മുവിനെയും അജയെയും മാധുരിയെയും കൊണ്ടുപോയി. അമ്മു ഹരിയെയും രാഖിയെയും കൈവീശി കാണിച്ച് യാത്ര പറഞ്ഞു. രാഖിക്ക് അവൾ പോകുന്നത് കണ്ടപ്പോൾ സങ്കടം വന്നു. കുറച്ചു ദിവസം കൊണ്ട് തന്നെ അവളുമായി വല്ലാത്തൊരു ആത്മബന്ധമുണ്ടായിരുന്നു. ഒരു അനിയത്തിയില്ലാതിരുന്ന വിഷമം അമ്മുവിലൂടെയാണ് രാഖി മറന്നത്. രാഖി കണ്ണു തുടയ്ക്കുന്നത് കണ്ട് ഹരി അവളെ ചേർത്ത് പിടിച്ചു നടന്നു. തിരികെ മുംബൈയിലെത്തുമ്പോൾ എന്തൊക്കെയോ ഫീലിങ്സ് അമ്മുവിന്റെ ഉള്ളിലൂടെ മിന്നിമാഞ്ഞു. ഇവിടേക്കുള്ള യാത്രയിൽ ആദ്യമായാണ് ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടിയത്. അവിടെ തൊട്ടിങ്ങോട്ട് അവന്റെ താലിയുടെ അവകാശിയായി മാറിയിരിക്കുന്നു. ഇവിടേക്ക് വരുമ്പോൾ ഒരിക്കലും കരുതിയിരുന്നില്ല ഇനിയൊരു പ്രണയമോ വിവാഹമോ തന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. അജയ് അവളുടെ കൈകളിൽ കൈകോർത്ത് പിടിച്ചപ്പോഴാണ് അമ്മു ചിന്തകളിൽ നിന്നും ഉണർന്നവനെ നോക്കിയത്. നമ്മളെ ദൈവം ചേർത്ത് വെച്ച നഗരം, സങ്കടത്തിന്റെയും സന്തോഷത്തിന്റെയും ദിനങ്ങൾ നൽകിയ മഹാനഗരം, അതൊക്കെയല്ലേ മേഘ ഓർത്തുപോയത്? അമ്മു അതേയെന്ന് തലയാട്ടി. ഫ്ളാറ്റിലെത്തിയപ്പോൾ അവരെ രണ്ടാളെയും വാതിലിന്റെ പുറത്തു നിർത്തി മറ്റുള്ളവർ അകത്തേക്ക് കയറി. ശില്പയും അജയുടെ അമ്മയും അകത്തുനിന്ന് കത്തിച്ച നിലവിളക്കും ആരതി തട്ടവുമായി വന്നു. ശില്പ രണ്ടാളെയും ആരതി ഒഴിഞ്ഞു. അജയുടെ അമ്മ അമ്മുവിന് വിളക്ക് നൽകി അകത്തേക്ക് കയറ്റി. ഇരുവരും പ്രാർത്ഥനയോടെ നിന്നു. ശില്പ അടുക്കളയിലേക്ക് പോയി പാല് കാച്ചി പഞ്ചസാര ഇട്ടുകൊണ്ട് അവർക്ക് കൊടുത്തു. പകുതി അജയ് കുടിച്ചിട്ട് ബാക്കി അമ്മുവിന് നൽകി. എന്നാ മക്കൾ പോയി റെസ്റ്റ് എടുത്തോ. 5 മണിക്കാണ് റിസപ്ഷൻ തുടങ്ങുക. ക്ഷീണമൊക്കെ മാറട്ടെ, അജയുടെ അമ്മ സ്നേഹത്തോടെ പറഞ്ഞു. ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് രാകേഷ് പറഞ്ഞപ്പോൾ ശില്പ നിലമോളെയും കൊണ്ട് റൂമിലേക്ക് പോയി. പിന്നാലെ രാകേഷും അച്ഛനും അമ്മയും അവരുടെ റൂമിലേക്ക് പോയപ്പോൾ ഹാളിൽ അജയും അമ്മുവും മാത്രമായി. അമ്മുവിന് ഉള്ളാകെ വിറയ്ക്കുന്നുണ്ട്. നാട്ടിലായിരുന്നപ്പോൾ ചുറ്റിലും എല്ലാവരും ഉണ്ടായിരുന്നു. വാ. അജയ് അവളുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ റൂമിലേക്ക് പോയി. മുൻപ് അവന്റെ റൂമിലേക്ക് പോയിട്ടുണ്ടെങ്കിലും വിവാഹത്തിന് ശേഷം ആദ്യമായിട്ടാണ് അവന്റെ റൂമിലേക്ക് വരുന്നത്. അജയ് വാതിൽ ലോക്ക് ചെയ്തിട്ട് അവളെ ഡോറിലേക്ക് ചേർത്ത് നിർത്തി അവളിലേക്ക് അമർന്നു നിന്നു. അമ്മു പിടപ്പോടെ അവന്റെ മുഖത്തേക്ക് പതറി നോക്കി. അജയ് അവളുടെ ഇരുവശത്തും കൈകൾ ചേർത്ത് വെച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അന്നൊരിക്കൽ ഇവിടെ വെച്ച് എന്നെ വീഴ്ത്തി എന്റെ നെഞ്ചിലേക്ക് വന്നത് വീണത് ഓർമ്മയുണ്ടോ? അന്ന് ദാ ഇവിടെ വല്ലാത്തൊരു സുഖമായിരുന്നു, മഞ്ഞു വീഴുന്നത് പോലെ. നെഞ്ചിൽ കൈയമർത്തി പറയുന്നവനെ അവൾ മിഴികൾ പതറിക്കൊണ്ട് നോക്കി. എന്നും എന്റെ നെഞ്ചോടിങ്ങനെ ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. ദാ ഇന്നെന്റെ ഒരു ശ്വാസ ദൂരത്തിനിപ്പുറം വന്നു നിൽപ്പുണ്ട്. അവളുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചിട്ട് അജയ് പറഞ്ഞു. അമ്മു കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നുപോയി. അവന്റെ വിരലുകൾ അവളുടെ കവിളിൽ നിന്നും ഇറങ്ങി കഴുത്തിലേക്കെത്തിയതും അമ്മു ആ വിരലുകളെ പിടിച്ചു. ഉറങ്ങാം.
അമ്മു വേണ്ടെന്ന് തലയാട്ടി. അജയ്ക്ക് ചിരി വന്നു അവളുടെ മുഖഭാവം കണ്ട്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. അജയ് അവളെ കൈകളിൽ കോരിയെടുത്ത് നടന്നപ്പോൾ അമ്മു വിറയലോടെ അവന്റെ കഴുത്തിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് അമ്മു അവനെ നോക്കി. അജയ് അവളെ ബെഡിലേക്ക് കിടത്തിയിട്ട് അവനും അവളുടെ അരികിലായി കയറി കിടന്നു. അമ്മു ഷോളിന്റെ തുമ്പ് മുറുക്കി പിടിച്ചുകൊണ്ട് കൃഷ്ണമണി വേഗത്തിൽ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അജയ് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് വരിഞ്ഞു മുറുക്കി കിടന്നു.